അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾ മിക്ക ആളുകളും ഇത് കേട്ടിട്ടുണ്ടാവില്ല. ഒന്ന് കേട്ടുപോകൂ, ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ ഉപകാരമാകുന്ന ഒരു സംഭവം. ഇത് പറഞ്ഞത് ഞാനല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും കേൾക്കണം. എന്നിട്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ തൊട്ട് നിങ്ങൾ ഒരിക്കലും അശ്രദ്ധരായി പോകരുത്. കാരണം പറയുന്നത്, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ, ആ രാവിലെ തൊട്ട് നിങ്ങൾ ഒരിക്കലും അശ്രദ്ധനായി പോകരുത്. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതിനൊരു കാരണമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട് ആ കാരണം. ആ അന്നത്തെ രാത്രിയിലെ മൂന്നിലൊന്ന് പിന്നിട്ടാൽ, ആ രാത്രിയെ മൂന്ന് ഭാഗമാക്കി അതിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ ആകാശങ്ങളിലും ഭൂമികളിലുമുള്ള എല്ലാ മലക്കുകളും, ആകാശത്തെയും ഭൂമിയിലുമുള്ള സർവ്വ മലക്കുകളും കഅബയിലും അതിൻ്റെ ചുറ്റുഭാഗത്തുമായി ഒരുമിച്ച് കൂടും. ഏത് ദിവസം? ഇതാ ഈ റജബിലെ ഈ വെള്ളിയാഴ്ച രാവിലെ, ഈ വെള്ളിയാഴ്ച രാവിലെ മൂന്നിലൊന്ന് പിന്നിട്ടാൽ, രാവിൻ്റെ മൂന്നിലൊന്ന് പിന്നിട്ടാൽ, ഒരു ഭാഗം കഴിഞ്ഞാൽ ആകാശത്തും ഭൂമിയിലുമുള്ള സർവ്വ മലക്കുകളും കഅബയുടെ ചുറ്റുഭാഗത്ത് അവർ ഒരുമിച്ച് കൂടും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് ചോദിക്കും, യാ മലായികത്തി സലൂനി മാ ശിഅ്തും. മലക്കോട് ചോദിക്കണം, മലക്കുകളെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെങ്കിലും നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് ഉദ്ദേശമുള്ളത് അത് നിങ്ങൾ ചോദിക്കുക എന്ന് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. ആ സമയത്ത് മലക്കുകൾ പറയും, റബ്ബനാ ഹാജതുനാ ഇലൈക അൻ തഗ്ഫിറ ലിസുവാമി റജബ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ആ മലക്കുകൾ ഒന്നിച്ചു പറയും, അള്ളാഹുവേ, റജബിൽ നോമ്പെടുക്കുന്നവർക്ക് നീ പുറത്തു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ആകാശത്തെയും ഭൂമിയിലെയും മലക്കുകൾ മുഴുവൻ കഅബയുടെ ചാരത്തൊരുമിച്ച് കൂടിയിട്ട് പറയുന്നത്, അള്ളാഹുവേ, ഞങ്ങൾക്കൊരു ഡിമാൻഡുണ്ട്, ഒരു കാര്യം ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാനുണ്ട്. അതെന്താണ്? ഈ റജബിൽ നോമ്പെടുക്കുന്നവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് മറുപടി പറയും, ഖദ് ഫഅൽതു ലക ഖദ് ഫഅൽതു ദാലിക, ഞാൻ അതങ്ങനെ ചെയ്തിരിക്കുന്നു, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും.
ആ മലക്കുകളോട് അള്ളാഹു പറയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ഈ വിഷയം നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഹദീത്ത് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഈ വെള്ളിയാഴ്ചയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അറിവാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ റജബിലെ നോമ്പ്, പ്രധാനപ്പെട്ട നോമ്പുകൾ വരുന്നുണ്ട്. ആ നോമ്പുകൾ നിങ്ങൾ മറക്കാതെ റജബിൽ സുന്നത്തായ നോമ്പുകൾ നോൽക്കാൻ നിങ്ങൾ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.